രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തെ തൻ്റെ പ്രിയപ്പെട്ട വാക്ക് ഏതാണെന്ന് ശശി തരൂർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ജലന്ധറിൽ ഒരു വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡിഫനസ്ട്രേറ്റ് എന്നതാണ് ശശി തരൂരിൻ്റെ ആ പ്രിയപ്പെട്ട വാക്ക്. വാക്ക് കേട്ടപ്പോൾ പതിവ് പോലെ ഡിക്ഷണറി തപ്പുന്ന തിരക്കിലായിരുന്നു ആളുകൾ. ജനാലയിലൂടെ വലിച്ചെറിയുക എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിൽ കൊടുത്തിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ താങ്കളുടെ പ്രിയപ്പെട്ട വലിയ വാക്ക് എന്താണ് എന്ന മാധ്യമപ്രവർത്തകൻ്റെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു ശശി തരൂർ. അദ്ദേഹത്തിൻ്റെ ഉത്തരം കേട്ടപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ ബി ജെ പിയെ വലിച്ചെറിയണം എന്ന് തരൂർ പറഞ്ഞെന്ന രീതിയിൽ ചില പത്രങ്ങൾ തലക്കെട്ട് കൊടുക്കുകയും ചെയ്തു. ഇതേക്കുറിച്ച് ശശി തരൂർ എക്സിൽ പങ്കുവെക്കുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ ഇതെൻ്റെ കുഴപ്പമല്ല. ജലന്ധറിലെ പത്രസമ്മേളനത്തിനിടെ ഒരു മാധ്യമപ്രവർത്തകൻ നിലവിലെ സാഹചര്യത്തിൽ എൻ്റെ പ്രിയപ്പെട്ട വാക്കിനെക്കുറിച്ച് ചോദിച്ചു. നിങ്ങളിൽ പലർക്കും അറിയാവുന്നതുപോലെ ഞാനതിന് ഒരു മറുപടിയും കൊടുത്തു. അതിൻ്റെ കടപ്പാട് ഞാൻ കാണിക്കാറുണ്ട് എന്നായിരുന്നു തരൂരിൻ്റെ എക്സ് പോസ്റ്റ്. പത്രത്തിലെ കട്ടിംഗ് സഹിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്. തൻ്റെ അപൂർവമായ ഇംഗ്ലീഷ് പദപ്രയോഗങ്ങളാലും പ്രസംഗങ്ങളാലും എഴുത്തുകൊണ്ടും സാമൂഹിക മാധ്യമ പോസ്റ്റുകൾ കൊണ്ടും ആളുകളെ ആകർഷിച്ച വ്യക്തിയാണ് ശശി തരൂർ. എതിർ പാർട്ടിക്കാർക്കെതിരെ ആദ്യമായല്ല തരൂർ കടുകട്ടി ഇംഗ്ലീഷ് വാക്കുകൾ പ്രയോഗിക്കുന്നത്. ബി ജെ പിയുടെ നെഹ്റുവിനോടുള്ള അഭിനിവേശം സൂചിപ്പിക്കാനുള്ള വാക്ക് പറയാൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം മാൽഫീസൻറ്റ് എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം പൊതു ഉദ്യോഗസ്ഥരുടെ തെറ്റായ പെരുമാറ്റം എന്നാണ്. പിന്നീട് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞ വാക്കാണ് അനോക്രസി എന്നത്. ജനാധിപത്യത്തിൽ ഏകാധിപത്യ രീതികളുള്ള ഗവൺമെൻറ്റിനെ വിശേഷിപ്പിക്കുന്ന വാക്കാണത്. ബി ജെ പി സർക്കാരിനുള്ള ഒരു പരിഹാസം കൂടിയായിരുന്നു ആ വാക്ക്. രണ്ടായിരത്തി പതിനെട്ടിൽ തൻ്റെ പുസ്തകമായ the paradoxical prime minister Narendra Modi എന്ന പുസ്തകം പുറത്തിറക്കുന്നതിനെക്കുറിച്ചുള്ള ട്വീറ്റിലാണ് ഫ്ലോക്സി നോസിനി ഹിലി പിലിഫിക്കേഷൻ എന്ന വാക്ക് തരൂർ ഉപയോഗിച്ചത്. മൂല്യം കാണാതെ ഒന്നിനെ തള്ളിക്കളയുക എന്നതാണ് ഇതിൻ്റെ അർത്ഥം. ഈ വലിയ വാക്ക് ഉപയോഗിച്ചതിന് അദ്ദേഹം പിന്നീട് ക്ഷമ ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിലും വലിയ ഒരു വാക്ക് ഉപയോഗിച്ചാണ് അദ്ദേഹം ക്ഷമ ചോദിച്ചത്. ഹിപ്പപ്പൊട്ടോ മോൺസ്ട്രോ സെസ്കി പെഡലിയോ ഫോബിയ എന്നതായിരുന്നു ആ പുതിയ വാക്ക്. അതിൻ്റെ അർത്ഥവും അദ്ദേഹം പറഞ്ഞിരുന്നു. വലിയ വാക്കുകളോടുള്ള ഭയമെന്ന് സൂചിപ്പിക്കുന്നതാണ് അതിൻ്റെ അർത്ഥം. തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് മൂന്ന് തവണ എം പി ആയ തരൂർ ഇക്കുറിയും അവിടെ നിന്നാണ് മത്സരിച്ചത്. എന്നാൽ കടുത്ത മത്സരമാണ് ഇത്തവണ തിരുവനന്തപുരത്ത് നടന്നത്. ഇടതു സ്ഥാനാർത്ഥിയായ പന്ന്യൻ രവീന്ദ്രനും ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമായിരുന്നു എതിരാളികൾ. ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ അറിയാം ഇതിൽ ആരാകും ജനാലയിലൂടെ വലിച്ചെറിയാൻ പോകപ്പെടുന്ന ആളെന്നത്.